സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ പരമാവധി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാം. കൊച്ചേട്ടൻ്റെ മകൻ ജയസൂര്യ അടക്കമുള്ളവർ വേദിയിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഈ 87-ലാണെന്ന് എനിക്ക് തോന്നുന്നു മാധ്യമം ദിനപത്രം ആരംഭിക്കുന്നത്. മാധ്യമം ദീപാവലി അന്ന് മുതലാണ് കേരളത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന അക്ഷരനഗരിയിലാണ്. കൊച്ചേട്ടൻ്റെ മരണാനന്തരം സൂചിപ്പിക്കപ്പെട്ടതുപോലെ വലിയ രണ്ട് പേജിൽ വാർത്തകൾ വരുന്ന സന്ദർഭമാണ്. പക്ഷേ 80കൾക്ക് അവസാനമാണ് മാധ്യമം പത്രം, മാധ്യമം വാരികയൊക്കെയാണ് കേരളത്തിലെ ഈ അധസ്ഥിത പിന്നോക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ പൊതുവൽക്കരിച്ചത്. അപ്പൊ മാധ്യമം വായിച്ചെങ്കിലേ, അല്ലെങ്കിൽ മാധ്യമം ആഴ്ചപ്പതിപ്പ് വായിച്ചായിരുന്നു ഒരു അധസ്ഥിതനായ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ മുന്നോട്ട് വന്നത്. അത് സൂചിപ്പിച്ചത് ഇന്ന് മീഡിയ വണ്ണാണ് ഭംഗിയായി അത് നിർവഹിക്കുന്നു. ഇപ്പോഴും സാംസ്കാരിക രംഗത്ത് അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ ഈ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ അഡ്രസ് ചെയ്യാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ സാംസ്കാരിക രംഗത്ത് വലിയ ഇടർച്ചകളുണ്ട്. പക്ഷെ കൊച്ചേട്ടനടക്കമുള്ളൊരു തലമുറ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട്, ബൗദ്ധികമായ സത്യസന്ധത കൊണ്ട് കേരളത്തിൽ ഇടം നേടിയ വ്യക്തിത്വങ്ങളാണ്. ഇപ്പം ഡോക്ടർ സനൽ മോഹനിൽ തുടങ്ങി സണ്ണി കപിക്കാടും കെ കെ കൊച്ചും അംബുജാക്ഷനും, അതേപോലെ വിനിൽ പോൾ, ഏറ്റവും പുതിയ നമ്മുടെ ചരിത്രകാരൻ വിനിൽ പോൾ അടക്കം കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഇടപെടാനുള്ള ഒരു കാരണം ഈ സമൂഹം പിടിച്ചു വാങ്ങിയതാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ഉദ്യോഗസ്ഥർ 70കളിലും 80കളിലും ഒക്കെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ ദളിതർക്കിടയിൽ നിന്ന് പൊതുമണ്ഡലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ സ്വന്തം അനുഭവ സമ്പത്ത് കൊണ്ട്, വായന കൊണ്ട്, തിരിച്ചറിവ് കൊണ്ട് ഇവർ നേടിയെടുത്ത അതിൽ ഏറ്റവും പ്രമുഖനാണ് കെ കെ കൊച്ച്. ഞാൻ 89-ൽ അധസ്ഥിത നവോത്ഥാന മുന്നണി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ വൈക്കത്തെ മനുസ്മൃതി കത്തിക്കുമ്പോഴാണ് ഞാനൊരു SFI പശ്ചാത്തലത്തിൽ നിന്നും ഒരു ദളിത് പ്രവർത്തകൻ എന്ന നിലയിൽ ആ സമ്മേളനം വീക്ഷിക്കാനുണ്ട്. പിന്നീട് കെ അംബുജാക്ഷനൊക്കെ ആയിട്ട് ദളിത് പാന്തേഴ്സിന്റെ, സുരേന്ദ്രനൊക്കെ ആയിട്ട് ദളിത് പാന്തേഴ്സിന്റെ പ്രവർത്തനം തുടർന്നു. അന്ന് മുതൽ ഇന്നുവരെ വിശ്രമമില്ലാത്ത ഈ ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുക എന്നതാണ് ഞങ്ങളുടെയൊക്കെ ദൗത്യം. ഞാൻ പറഞ്ഞത് സൂചിപ്പിച്ചത്രയുള്ളൂ, ഞാൻ ദീർഘമാക്കുന്നില്ല.
കേരളീയ സമൂഹത്തിൽ നമ്മുടെ അക്കാഡമിക് ബുദ്ധിജീവികൾ, എഴുത്തുകാർ ഇന്ന് നിശബ്ദരാണ്. എന്താ കാര്യം? കേരളത്തിൽ ഒരു അംബേദ്കറേറ്റ് അല്ലെങ്കിൽ ഒരു പുതിയ ബദൽ എന്ന നിലയിൽ കേരളത്തിലെ സാംസ്കാരികതയെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ കെ കെ കൊച്ചടക്കമുള്ളവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. TS Shyamkumar channel സൃഷ്ടിയിലുണ്ടെങ്കിൽ വലതുപക്ഷ നിരീക്ഷകർ എന്ന് പറയുന്ന കേരളത്തിലെ രാഹുൽ ഈശ്വർ മടങ്ങി അങ്ങ് പോവുകയാണ്. കാരണം വൈജ്ഞാനികമായ മേഖലയിൽ, ഒരു വൈജ്ഞാനിക മേഖലയിൽ ചരിത്രത്തെ സത്യസന്ധമായി അവതരിപ്പിച്ചുകൊണ്ട് ഗ്രന്ഥപുരാണ പാരായണ പാഠങ്ങളെല്ലാം അവതരിപ്പിച്ചുകൊണ്ടാണ് ആ തലമുറ മുന്നോട്ട് വരുന്നത്. അപ്പൊ അതൊരു വലിയ വലിയ പിന്നെ മുന്നേറ്റമായിരുന്നു. ഒരു 15 വർഷത്തിന് ഇപ്പോൾ 15 വർഷത്തിന് മുമ്പ് നമുക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. ഇപ്പം MR Renukumar തുടങ്ങി ബിനു പള്ളിപ്പാടും CS രാജേഷും ഒരുപാട് കവികൾ കേരളീയ സമൂഹത്തിൽ ഈ പക്ഷത്തൊന്നും മുന്നോട്ട് വന്നത് സംവരണം നേടി സംവരണത്തിന് അനുകൂലം പറ്റിക്കൊണ്ടല്ല. അപ്പൊ അങ്ങനെ കേരളത്തിന്റെ സമൂഹത്തിലെ അക്കാഡമിക് തലങ്ങളെ, സാംസ്കാരിക ബിംബങ്ങളെ എല്ലാം പ്രതിരോധിക്കാൻ അവർ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമഗ്രാധിപത്യ രാഷ്ട്രീയ കാഴ്ചപ്പാടിനോട് ഡിസന്റ് എന്ന് പറയാൻ വിസമ്മതിക്കാൻ കഴിയുന്ന ഒരു സാംസ്കാരിക നേതൃത്വം, ഒരു എഴുത്തുകാർ നമുക്ക് അപൂർവമാണ്. ദളിതരോ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആർജവങ്ങളോ മാത്രമേ ഉള്ളൂ. എവിടെ അടിയന്തരാവസ്ഥ കാലത്ത് പേടി കൊണ്ടൊരു നായ പോലും കുരയ്ക്കാതിരിക്കില്ലെന്ന ഇല്ല എന്ന് കവിത എഴുതിയ ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ന് രാജ്യത്തെ ദളിതർ വേട്ടയാടുമ്പോൾ കേരളത്തിൽ സാംസ്കാരിക നായകർ മിണ്ടാതിരിക്കുകയാണ്, ഒരക്ഷരം പറയുന്നില്ല. ആരുണ്ട്? സച്ചിദാനന്ദനുണ്ടോ? KG ശങ്കരപ്പിള്ളയുണ്ടോ? അല്ലെങ്കിൽ എത്ര ആൾക്കാരുണ്ട്? ഒരാളുമില്ല. അവിടെയാണ് KK കൊച്ചും സണ്ണി കവിക്കാടും അല്ലെങ്കിൽ അതേപോലെ ഒരു വലിയ സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ അധസ്ഥിത സമൂഹത്തിന് കഴിഞ്ഞു. അതില് അവർ മുന്നോട്ട് വരുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെ പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അന്തരീക്ഷത്തിൽ കൊച്ചേട്ടൻ എഴുതുന്നു. ഞങ്ങളൊക്കെ ഒരുപാട് സമയം കൊച്ചേട്ടനോട് സംസാരിക്കായിരുന്നു. ബുദ്ധനിലേക്കുള്ള ദൂരം എഴുതിയപ്പോൾ ശ്രീലങ്കൻ പ്രശ്നം ഞാൻ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ 1.5 മണിക്കൂർ അദ്ദേഹം എനിക്ക് വിശദീകരണം തന്നാണ്. ഈ പറഞ്ഞ അംബുജാക്ഷൻ സാർ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏത് മേഖലയിലും ഏതൊരാൾക്ക് വേണ്ടിയും സംസാരിക്കാൻ അദ്ദേഹം എത്തുമായിരുന്നു. എൻ്റെ നാട്ടിൽ കായംകുളത്ത് ഞാൻ അവിടുത്തെ ചെറിയ കുട്ടികൾ നടത്തിയൊരു ഭൂപരിഷ്കരണ പ്രശ്നത്തിൽ പോലും അദ്ദേഹം വരുമായിരുന്നു. ഞാൻ സൂചിപ്പിച്ചത്രയേ ഉള്ളൂ. കേരളീയ സമൂഹത്തിൽ ഇന്ന് പൊതുസമൂഹവും മാധ്യമങ്ങളും അദ്ദേഹത്തിന് പിന്തുണച്ചെങ്കിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി അദ്ദേഹം എഴുതിയുണ്ടാക്കിയ ഒരു എഴുതി എഴുതി തെളിഞ്ഞ എഴുത്തധികാരം പിടിച്ചു വാങ്ങിയതാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു അന്തരീക്ഷത്തിൽ കേരളത്തിലെ WelfareParty ഇതിന് മുൻകൈ എടുത്തതിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പേരിലുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും അതൊരു തുടക്കം തന്നെ ഞാൻ അർപ്പിക്കുകയാണ്. കെ കെ കൊച്ചേട്ടൻ, നിങ്ങൾക്ക് കൊച്ചേട്ടനെ പോലെ ഒരുപാട് ആൾക്കാർ പുതിയ തലമുറയിൽ വരുന്നുണ്ട്. അവർക്കെല്ലാം പിന്നെ ഇത്തരം ഒരു ഫാസിസ്റ്റ് സാമ്രാജ്യത്തെ കാലത്ത് മുന്നോട്ട് വരാൻ സാംസ്കാരികമായി ഒരു ഇന്ധനമാകാൻ കൊച്ചേട്ടന്റെ എഴുത്തുകളും ജീവിതവും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ അഭിവാദ്യങ്ങൾ, അന്ത്യാഭിവാദ്യങ്ങൾ, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ജയ്.